കൊച്ചിയിൽ മുറിയെടുത്തുവെന്നാരോപിച്ചായിരുന്നു അറസ്റ്റ്. ലഹരി ഉപയോഗം സംശയിക്കുന്ന തരത്തിൽ കൊക്കൈൻ അടങ്ങിയ ബാഗ് ഇവരിൽ നിന്ന് കണ്ടെത്തി. പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് ഓംപ്രകാശിന്റെ മുറിയിൽ താരങ്ങൾ എത്തിയെന്ന് ബോധ്യപ്പെട്ടതെന്ന് പോലീസ്. ഓംപ്രകാശ് എടുത്ത മുറിയിലേക്ക് നടൻ ശ്രീനാഥ് ഭാസിയും നടി പ്രയാഗ മാർട്ടിനും എത്തിയെന്നാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. ഇവർക്കൊപ്പം മറ്റ് 20 പേരും ഈ മുറിയിലെത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു.
അങ്ങനെ സിനിമ മേഖലയിലുള്ള ഓരോരുത്തരും ഡ്രഗ്സിന് അടിമയാണ് എന്നുള്ള കാര്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞത് ശരിവെക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അകത്ത് ഒരു കാര്യം മാത്രമല്ല പറഞ്ഞത്, പീഡന കഥകൾ മാത്രമല്ല പറഞ്ഞത്, അതിൻ്റെ അകത്ത് മദ്യവും മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തെക്കുറിച്ചും പറഞ്ഞിരുന്നു. എന്നാൽ ഈ മദ്യവും മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ചർച്ച ചെയ്യപ്പെട്ടില്ല. അതിനെ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം കുറേ ചേച്ചിമാർ വന്ന് പറഞ്ഞതുകൊണ്ട് ആ ഒരു കഥകളാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. കാരണം അത്തരം ചർച്ചകളാണല്ലോ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വൈറലായി പോകുന്നത്. അല്ലാതെ ഇങ്ങനെ ലഹരിക്ക് അടിമയായതും അതോടൊപ്പം തന്നെ ലഹരികൾ മറ്റുള്ളവരിലേക്കും സ്പ്രെഡ് ചെയ്യുന്ന ഇങ്ങനത്തെ ക്രിമിനൽ ആക്ടിവിറ്റീസിനെ ഒന്നും ആരും എതിർക്കത്തില്ല, അതിനെതിരെ ആരും പറയത്തുമില്ല, ആ വീഡിയോകളെ ആരും അങ്ങോട്ട് വൈറലാക്കി വിടത്തുമില്ല. എല്ലാവരും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പീഡനം അങ്ങനെയുള്ള കഥകൾക്കാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത്. ഈ സിനിമാ മേഖലയിൽ നടക്കുന്ന ഈ കാര്യങ്ങളെക്കുറിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ ഒരു വിവരം മറച്ചു വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ അതിനെതിരെ ഒരു നടപടി സ്വീകരിക്കാതെയുമാണ് ഈ പീഡന കഥയുടെ പുറകെ പോയിരിക്കുന്നത്. മുമ്പ് നമുക്കറിയാം, 2015 ആദ്യമായിട്ട് വലിയൊരു കേസ് വരുന്നത് ഷൈൻ ചാക്കോയ്ക്കെതിരെയാണ്. ആ വരുന്ന കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊക്കൈൻ കയ്യിൽ സൂക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരനെയും ഒരു 4 പെൺകുട്ടികളെയും ചേർത്താണ് പിടിച്ചത്. ഇന്ന് എത്ര, 2024 ഇതുവരെയായിട്ടും ആ കേസ് എവിടെ എത്തിയിട്ടില്ല. നല്ല കഥയല്ലേ? അപ്പോൾ ഓരോ മലയാളികൾക്കും അറിയാം സിനിമയിൽ നടക്കുന്നുണ്ടെന്നും ഷൈൻ ചാക്കോ ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നും പുള്ളിക്കെതിരെ കേസുണ്ടെന്നും ഒക്കെ അറിയാം. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഇപ്പോൾ ഈ കേസിൽ പ്രതിയായിട്ടുള്ള ഈ പറയുന്ന sreenath bhasi ഈ പുള്ളി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പുള്ളി പൊതുവെ ഒരു സിനിമാ ലോകത്തും വെളിയിലുമൊക്കെ ഒരു ചർച്ച. ഇപ്പോൾ അതിനെ ശരിവെക്കുന്ന രീതിയിലാണ് ഈ വാർത്ത വന്നിരിക്കുന്നത്. Alan Walker mega DJ പാർട്ടിയിൽ ഇവിടെ ലഹരി വിതരണം ചെയ്തിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് കണ്ടുപിടിക്കുകയും കുപ്രസിദ്ധരായിട്ടുള്ള ഓം പ്രകാശ്, പുള്ളിക്കാരൻ വലിയ കുപ്രസിദ്ധനായിട്ടുള്ള ഒരു ഗുണ്ടാ തലവനാണ് ഈ പറയുന്ന ഓം പ്രകാശ്. ഓം പ്രകാശിനെ സന്ദർശിക്കാനായിട്ട് ഇവർ രണ്ടും, അതോടൊപ്പം തന്നെ അതായത് ഇവർ രണ്ടെന്ന് പറയുമ്പോൾ ശ്രീനാഥ് ഭാസിയും അതോടൊപ്പം തന്നെ പ്രയാഗ മാർട്ടിനും, രണ്ടുപേരും നല്ല നടന്മാർ തന്നെയാണ്, എല്ലാവർക്കും അറിയാവുന്ന നല്ല പ്രശസ്തരായിട്ടുള്ള നടീനടന്മാർ തന്നെയാണ്. ഇവരുടെ കൂടെ മറ്റേ 20 പേരൂടെ ഉണ്ടായിരുന്നു. എന്തുവായാലും സമ്മതിച്ചു കൊടുക്കണമല്ലോ ഇവരെ. ഇവരാർക്കൊക്കെയാണ് ഇത് സപ്ലൈ ചെയ്യുന്നതെന്നും ഇവരെന്ത് ഇത് കഴിച്ചിട്ട് എന്തൊക്കെയാണ് ഇവർ പ്രവർത്തിക്കുന്നതെന്നൊക്കെ നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ പൊതുസമൂഹത്തിൽ എത്തണം. കാരണം ഇവരിത് ഉപയോഗിക്കുകയും മറ്റുള്ളവർക്ക് ഇത് കൊടുക്കുകയും ചെയ്യുമ്പോൾ ഇതുമൂലം ഒരു തലമുറ തന്നെ നശിക്കപ്പെടുകയാണ്. ഇങ്ങനെയുള്ള മയക്കുമരുന്നുകളൊക്കെ ഇങ്ങനെയുള്ള DJ പാർട്ടികളിൽ സപ്ലൈ ചെയ്യുന്നു, അതോടൊപ്പം തന്നെ ഇതിവർ കൊണ്ട് നടക്കുന്നു.
ഇതിനെതിരെ ഒരു കേസ് എടുക്കുക അല്ലെങ്കിൽ അതിനൊരു പ്രത്യേക ശിക്ഷയൊന്നും ഇവിടെ നടക്കുന്നില്ല. ഇപ്പം പറയുന്ന പ്രയാഗ മാർട്ടിനെതിരെയും ഈ പറയുന്ന ഈ ശ്രീനാഥ് ഭാസിക്കെതിരെ കേസൊക്കെ ഉണ്ട്. പക്ഷെങ്കിൽ എന്താ പ്രയോജനം? അതൊക്കെ തൂത്തുമാഞ്ഞങ്ങ് പോകും. എന്തായാലും നമുക്ക് ആ ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം.
പ്രസിദ്ധ ഗുണ്ടാത്തലവൻ ഓം പ്രകാശിനെയും കൂട്ടാളി ഷിഹാസിനെയും സ്വകാര്യ ഹോട്ടലിൽ നിന്ന് ഇന്നലെയാണ് കൊച്ചി മരട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ബോൾഗാട്ടി പാലസിൽ നടന്ന Alan Walker mega DJ ഷോയ്ക്കായി ലഹരി വസ്തുക്കൾ വിൽക്കാൻ ലക്ഷ്യമിട്ട് കൊച്ചിയിൽ മുറിയെടുത്തുവെന്ന് ആരോപിച്ചായിരുന്നു അറസ്റ്റ്. ലഹരി ഉപയോഗം സംശയിക്കുന്ന തരത്തിൽ കൊക്കൈൻ അടങ്ങിയ ബാഗ് ഇവരിൽ നിന്ന് കണ്ടെത്തി. പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് ഓം പ്രകാശിന്റെ മുറിയിൽ താരങ്ങൾ എത്തിയെന്ന് ബോധ്യപ്പെട്ടതെന്ന് പോലീസ്. ഓം പ്രകാശ് എടുത്ത മുറിയിലേക്ക് നടൻ ശ്രീനാഥ് ഭാസിയും നടി പ്രയാഗ മാർട്ടിനും എത്തിയെന്നാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. ഇവർക്കൊപ്പം മറ്റ് 20 പേരും ഈ മുറിയിലെത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. ബൈജു, അരുൺ, അലോഷ്യ, സ്നേഹ, ടിപ്സൺ എന്നിങ്ങനെ വിവിധ പേരുകളിലായി 20 പേർ വേറെയുമുണ്ടായിരുന്നു. പരമാവധി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ടെന്നും എല്ലാവരെയും ഉടൻ ചോദ്യം ചെയ്യുമെന്നും പോലീസ്.
ഇത് സംബന്ധിച്ച് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള, ഇതിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആളുകളെയും വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലുകൾക്ക് വിധേയരാക്കും. അവിടെ വന്നിട്ടുള്ള മുഴുവൻ ആളുകളെക്കുറിച്ചും നമുക്കറിയാം. അവിടെ നടന്നിട്ടുള്ള മുഴുവൻ വസ്തുക്കളെക്കുറിച്ചും നമുക്കറിയാം.
അറിയാമെങ്കിൽ ഇത് അവരെ ചോദ്യം ചെയ്യുക തന്നെ വേണം. അങ്ങനെയുള്ളവന്മാരെയൊക്കെ എടുത്ത് ഉള്ളിലിടുകയും വേണം. ഇതുകൊണ്ട് സംഭവിക്കുന്നത് വെച്ചാൽ അവർക്ക് മാത്രമല്ല, ഇതുകൊണ്ടൊരു തലമുറ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലാണ് ഈ പരിപാടി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ കർശനമായിട്ടുള്ള ശിക്ഷാ നടപടികൾ എടുക്കുക തന്നെ വേണം. എന്തായാലും ഈ പോലീസുകാരൻ പറയുന്നത് അത് എടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, എടുക്കുക തന്നെ വേണം. ഓക്കെ, ബാക്കി കേട്ട് നോക്കാം.
കേസിൽ ലഹരി വസ്തുക്കളുടെ വിശദമായ പരിശോധനാ ഫലം വരാനുണ്ടെന്നും പോലീസ് അറിയിച്ചു. ഓംപ്രകാശ് 30ഓളം കേസുകളിൽ പ്രതിയാണെന്നും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. കൊക്കൈൻ പിടികൂടിയെങ്കിലും ഇതുപയോഗിച്ചുവെന്ന് കൃത്യമായി തെളിയിക്കാൻ അന്വേഷണ സംഘത്തിന് സാധിക്കാതെ വന്നതോടെ ഓംപ്രകാശിനും ഷിഹാസിനും കോടതി ജാമ്യം നൽകി. ശ്രീനാഥ് ഭാസിയുടെയും പ്രയാഗ മാർട്ടിന്റെയും CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ച ശേഷം തുടർ നടപടികളിലേക്ക് കടക്കാനാണ് കൊച്ചി പോലീസിന്റെ തീരുമാനം.
എന്തായാലും CCTV ക്യാമറകളിലൊക്കെ ഇവരുടെ മുഖം പെട്ടിട്ടുണ്ടാവും. കാരണം ഇവർ പോലും അറിയാതെ അവിടെ ഇവിടെയൊക്കെ CCTV camera ഉള്ളത് കൊണ്ട് അതൊരു നല്ല കാര്യമായി മാറി. പക്ഷേ ഇവരുടെ കയ്യിൽ ഈ സംഭവം ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കേസിനെ അട്ടിമറിച്ച് അത് കോടതി തെളിക്കാൻ പറ്റാതെ അങ്ങനെ ഇങ്ങനെയൊക്കെ അതങ്ങ് തെളിഞ്ഞു പോകുന്നുണ്ട്. അതാണ് വിഷയം. ഇവരുപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിന് ശിക്ഷ കൊടുക്കണം. കാരണം ഇങ്ങനെയുള്ള ഈ മയക്കുമരുന്ന് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൂടുതലായിട്ടുള്ള ഉപയോഗം സിനിമയിലുണ്ട് എന്ന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞപ്പോൾ തന്നെ അതിന് എതിരെ ഒരു നടപടി എടുക്കുക തന്നെ വേണം. അപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത വന്ന സമയത്ത് ഈ പറയുന്ന പ്രയാഗ മാർട്ടിൻ പുള്ളിക്കാരിയുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു കുറിപ്പ് കുറിച്ചു. പുള്ളിക്കാരി കുറിച്ചത് ഇങ്ങനെയാണ്, മൊത്തം ഇങ്ങനെ നോക്കി, ഇത് നോക്കി, ഹാ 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 മി he who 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 ഹാ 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 ഹോ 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 ഏ he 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 phi he who പൂ, ഇതൊക്കെ എഴുതിയേക്കുന്നതിൻ്റെത് ഹാ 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 who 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 he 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 ഹാ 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 he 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 who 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 എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുന്ന രീതിയിലാണ് പുള്ളിക്കാരി ഇട്ടത്. നമുക്കറിയാം, ഈ പുള്ളിക്കാരി സിനിമയിൽ വന്ന സമയത്ത് വലിയ നാടൻ പെൺകുട്ടിയായിട്ട് ശാലീന സുന്ദരിയായിട്ടൊക്കെ വന്ന ആളാണ്. പിന്നെ പുള്ളിക്കാരിയുടെ ഗെറ്റപ്പൊക്കെ അങ്ങ് മാറി.
പിന്നെ പുള്ളിക്കാരി എന്നാ ഗെറ്റപ്പിലായിരുന്നു, മുട്ടിക്ക് കളർ മാറ്റുന്നു, ഡ്രസ്സിൻ്റെ നീളം കുറയ്ക്കുന്നു, അങ്ങനെ ഡ്രസ്സിൻ്റെ സൈസ് മാറ്റുന്നു, അവിടെ ഇവിടെയൊക്കെ കീറിയിടുന്നു, അങ്ങനെ തുടങ്ങി പുള്ളിക്കാരിയുടെ ആ ഒരു ലെവൽ തന്നെ അങ്ങ് മാറിപ്പോയിരുന്നു. മുമ്പ് എങ്ങനെ ആയിരുന്നു വരുന്നത്, ശാലിനെ സുന്ദരിയായി വന്ന ആള് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേനും ഇവരുടെ മാറ്റം സംഭവിച്ചു. അപ്പോൾ തന്നെ ഈ പ്രേക്ഷകർക്ക് ഒരു ഡൗട്ട് അടിച്ചതാണ്. ഇപ്പോൾ ഈ കാര്യം കൂടെ ആയപ്പോഴത്തേന് എല്ലാം ക്ലിയർ ആണ്. പക്ഷേ ഇപ്പോൾ ഒരു കേസ് വന്നപ്പോൾ പുള്ളിക്കാരി ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറിയായിട്ട് ഇട്ടിരിക്കുന്നത് ചിരിച്ചുകൊണ്ടുള്ളത്, അത് കളിയാക്കിക്കൊണ്ടുള്ളത്. എന്നാൽ ഇവിടെ മുമ്പൊരു കേസ് നടന്നിരുന്നു. അതായത് നമ്മുടെ ഈ ഷൈൻ ചാക്കോൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ 2015 കൊക്കൈന് കൈവശം വെച്ചിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 4 പേരെയും പുള്ളിയെ ചേർത്ത് പിടിച്ചത്, 4 പെൺകുട്ടികളെയും ചേർത്ത് പിടിച്ചത്. എന്നാൽ അതിൻ്റെ കേസ് എവിടെയും എത്തിയിട്ടില്ല. ആ ഒരു ന്യൂസ് ഒന്ന് കേട്ട് നോക്കിയാലോ?
വളരെയധികം ബാധിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സംസാരം. ജയിലിൽ പോയത് ജയിലിൽ പോയത് എന്തിനാണെന്നറിയില്ലേ? ജയിലിൽ പോയത് എന്തിനാണെന്നറിയില്ലേ? ഞാൻ ജയിലിൽ പോയ കഥയൊക്കെ നിങ്ങൾക്ക് അറിയാലോ.
കൊച്ചി കടവന്ത്രയിലെ ഫ്ളാറ്റിൽ നടത്തിയ റെയ്ഡിലാണ് കൊക്കൈനുമായി നടൻ ഷൈൻ ടോം ചാക്കോയും മോഡലുകളും ഉൾപ്പെടെയുള്ളവർ പിടിയിലാകുന്നത്. 2015 ജനുവരി 30-നായിരുന്നു സംഭവം. കേസ് രജിസ്റ്റർ ചെയ്ത് 10 വർഷമാകുമ്പോഴും വിചാരണ പൂർത്തിയായിട്ടില്ല. 2018 ഒക്ടോബറിലായിരുന്നു അഡീഷണൽ സെഷൻസ് കോടതിയിൽ വിചാരണ ആരംഭിച്ചത്. അതിനിടെ തുടരന്വേഷണവും നടന്നു. പോലീസ് റെയ്ഡിന് മണിക്കൂറുകൾക്ക് മുൻപ് ഒന്നാം പ്രതിയായ രേഷ്മ രംഗസ്വാമി, ബ്ലെസി സിൽവസ്റ്റർ എന്നിവർ ഫോണിൽ പകർത്തിയ കൊക്കൈന്റെ ചിത്രം തുടരന്വേഷണത്തിൽ പോലീസിന് ലഭിച്ചു. ഇവരുടെ ഫോണിന്റെ ഫോറൻസിക് പരിശോധനാ ഫലവും അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചു. ഇത്തരം കേസുകളിൽ സാധാരണയായി ഡിജിറ്റൽ തെളിവുകൾ ലഭിക്കാറില്ലെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. വിചാരണ നടപടികൾ ഇപ്പോൾ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥനായ ഫ്രാൻസിസ് ഷെൽബിയുടെ ക്രോസ് വിസ്താരമാണ് പൂർത്തിയാകാനുള്ളത്. സിനിമാ മേഖലയിലുള്ളവർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായി തെളിവ് സഹിതം ലഭിച്ചത് ഷൈൻ ടോം ചാക്കോയും കൂട്ടാളികളും അറസ്റ്റ് ചെയ്യപ്പെട്ടതോടെയായിരുന്നു.
2015 കാലം മുതൽക്കേ നമുക്ക് എക്സൈസിനും പോലീസിനും ഈ സിനിമാ രംഗവുമായി ബന്ധപ്പെട്ട് മയക്കുമരുന്ന് ഉപയോഗം നടക്കുന്നുണ്ടെന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. പക്ഷേ അതിന് നമ്മൾക്ക് ഇൻഫർമേഷൻ അല്ലാതെ കേസുകളൊന്നും കിട്ടിയിരുന്നില്ല. 2015-ലാണ് പക്ഷേ ഇപ്പോഴത്തെ പ്രശസ്ത നടനായ ഷൈൻ ടോം ചാക്കോയെ 4 സ്ത്രീകളെയും കൂടി 7 ഗ്രാം കൊക്കൈനുമായിട്ട് പിടികൂടിയത്. അത് കേരളത്തിലെ ആദ്യത്തെ കൊക്കൈൻ കേസാണ്. അപ്പോൾ ഈ 2015-ലാണ് ആദ്യമായിട്ട് ഇങ്ങനെ സിനിമാ നടന്മാരിത് ഉപയോഗിക്കുന്നു എന്ന് നമുക്ക് തെളിവും കിട്ടിയത്.
നിയമത്തിലെ നൂലാമാലകളും പ്രതിഭാഗത്തിന്റെ വൈകിപ്പിക്കലുമാണ് വിചാരണ നടപടികൾ നീണ്ടുപോകാൻ കാരണം. കേസിൽ അറസ്റ്റിലായ ഷൈൻ ടോം ചാക്കോയ്ക്ക് 2 മാസത്തിനു ശേഷം ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരുന്നു.
കേട്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പെട്ടെന്ന് ജാമ്യം കിട്ടും, ഇത് ഉപയോഗിക്കുന്നവരെയൊക്കെ അങ്ങ് വെറുതെ വിടുകയൊക്കെ ചെയ്യും. അങ്ങനത്തെ ഒരു കാലമാണിത്. ഇവിടെ വളരെ കൃത്യമായിട്ടുള്ള തെളിവുകൾ അന്ന് പുള്ളിക്കെതിരെ ഉണ്ടായിരുന്നു. 7 ഗ്രാം ആയിരുന്നു കൊക്കൈൻ പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്നത്. 4 പെൺകുട്ടികളും ഈ പുള്ളിക്കാരനെയും കൂടാണ്, ഈ ഷൈൻ ടോമിനെയും കൂടാണ് പോലീസ് ബുക്ക് ചെയ്തത്. അത് വളരെ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്. പക്ഷേ എന്താണ് സംഭവം? എവിടെയും ഈ കേസ് എത്താതെ നിൽക്കുകയാണ്. അതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ഈ അതിനായിരിക്കും എനിക്ക് പ്രയാഗ മാർട്ടിനെ ഒരു ചിരിക്കുന്ന സ്മൈലിയൊക്കെ വിട്ടിരിക്കുന്നത്. കാരണം ഞങ്ങളൊക്കെ ഒന്നും ആവത്തില്ല, ഞങ്ങൾക്കൊന്നും സംഭവിക്കത്തില്ല എന്നുള്ള ഒരു ചിരിച്ചുകൊണ്ടുള്ള ഒരു കളിയാക്കലായിരിക്കാം അത്. എന്തുവായാലും ഇവരിത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരുടെ കയ്യിൽ ഇതൊക്കെ ഉണ്ടായിരുന്നു, ഇവരിതൊക്കെ അടിച്ച് പൂക്കുറ്റിയായിട്ട് ആണ് സംഭവമെങ്കിൽ ഇവരെ ശിക്ഷിക്കുക തന്നെ വേണം. ഇതുപോലെ തന്നെയായിരുന്നു കഴിഞ്ഞൊരു ദിവസം, 2-3 ദിവസത്തിന് മുമ്പ് ഒരു സീരിയൽ നടി പുള്ളിക്കാരി മദ്യപിച്ച് വണ്ടി ഓട്ടിച്ച് അവിടെ കൊണ്ട് ഇടിച്ച് എല്ലാവരും കണ്ടതാണല്ലോ കേസ്. അപ്പൊ ഇവരുടെ ഇടയിൽ ആണെന്നും ഇല്ല പെണ്ണെന്നും ഇല്ല, എല്ലാവരും മദ്യം അടിച്ച് അതോടൊപ്പം തന്നെ ഇങ്ങനത്തെ മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്ന ടീമുകളാണ്. ഇവര് പലപ്പോഴും പറയുന്നു പീഡനക്കഥകൾ മാത്രമേ ഉള്ളൂ, പീഡനക്കഥകളുടെ മുമ്പിൽ ഇതങ്ങ് മുങ്ങിപ്പോകരുത് ഒരിക്കലും. അതുപോലെ തന്നെ ഈ sreenath bhasiയും ഈ പറയുന്ന പ്രയാഗ മാർട്ടിനും എന്തുകൊണ്ടാണ് ഈ ഗുണ്ടാത്തലവനായിട്ടുള്ള ഈ ഓംപ്രകാശിനെ പോയി കാണാനായിട്ട് ചെന്നത്? ഇതൊക്കെ പരിശോധിച്ച് ക്ലിയർ ആകേണ്ടതായിട്ടുണ്ട്. അവർ പോലീസുകാരൊക്കെ പറയുന്നത് ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്, ഞങ്ങളുടെ തെളിവുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്തുവായാലും അത് എവിടെ വരെ പോയി എത്തുമെന്നുള്ള കാര്യമൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.